മോനുമായിട്ട് പോയപ്പോൾ ഒരു ഫാമിലിയെ പരിചയപ്പെട്ടു. അപ്പോൾ അവരുമായിട്ട് സംസാരിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായി. അതിൽ നിന്നും തോന്നിയതാണ് കേട്ടോ ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് കൂടി പറയാമെന്നുള്ളത്. മോൻ ചെറുപ്പത്തിലൊക്കെ അവനെ കാണാതെ ആവും. എന്ന് വെച്ചാൽ കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ എവിടേക്കാണ് പോകുകയെന്നൊന്നും പറയാൻ പറ്റില്ല. റോ ഡോറ് തുറന്ന് എവിടെ നിന്നാണെങ്കിൽ ചിലപ്പോൾ അപ്പിടുകയാണെന്നും കൂടി അവൻ ഓടിപ്പോവും. അത്രയും പോലും അവനക്ക് അറിയില്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല എവിടേക്കാ പോയെന്ന്. അപ്പോൾ നമ്മൾ ഒരു പരിചയമുള്ള പോയ ഉടനെ വേഗം ഓടിയിട്ട് അവിടെ ഇവിടെയും ഒക്കെ തിരഞ്ഞ് കണ്ടുപിടിക്കുക ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് തോന്നാം അവനെന്താ ഇപ്പോൾ നോക്കിക്കൂടെ ശ്രദ്ധിച്ചുകൂടെ എന്നൊക്കെ. എന്തുകൊണ്ടോ എനിക്ക് വാതിൽ കുറ്റിയിട്ടിട്ട് അവനെ ഉള്ളിലിരുത്തുമ്പോൾ അത്രയും അത്യാവശ്യത്തിൽ മാത്രമേ ഞാൻ കുറ്റിയിടുള്ളൂ. അപ്പോൾ എനിക്കൊരു പേ ഒരു എന്തോ ഒരു പോലെ തോന്നും, മാനസിക രോഗികളൊക്കെ അല്ലേ ഇങ്ങനെ വാതിൽ പൂട്ടി വെക്കുകയെന്ന്. എൻ്റെ മോൻ അങ്ങനെയല്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ ആക്കില്ല എന്ന്. ഞാൻ എവിടെ പോയാലും ഞാൻ തിരഞ്ഞ് കണ്ടുപിടിച്ചോളാം, അങ്ങനെ ഒരു മൈൻഡായിരുന്നു എനിക്ക്. എന്തുകൊണ്ടോ അങ്ങനെ ആയിരുന്നു. ഏതായാലും പറഞ്ഞു വന്നത്, ആ സമയത്ത് ഇവനക്കൊരു സ്റ്റിക്കർ അവന് നെഞ്ചത്തിൻ്റെ അവിടെ ഒട്ടിച്ചു കൊടുത്തിരുന്നു. അതിൽ പേരും പിന്നെ അവന് ഓട്ടിസം എന്നാണ്, ഷബിൻ ഓട്ടിസം, ഫോൺ നമ്പറും എഴുതിയിട്ടുണ്ടായിരുന്നു. അത് അവൻ്റെ ഡ്രസ്സുകളിലൊക്കെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ അൽഷിമേഴ്സായ രോഗികൾക്കും ഉപയോഗിക്കാമെന്നുള്ളതാണ് കേട്ടോ. അവനെ പരിചയപ്പെട്ടപ്പോൾ അവർ പറഞ്ഞിരുന്നു അവരുടെ അമ്മയ്ക്ക് ഇതുപോലൊരു പ്രശ്നമാണ്, അപ്പോൾ ഞങ്ങൾക്ക് നിങ്ങളുമായിട്ട് റിലേറ്റഡ് അല്ലെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഉപയോഗിച്ച രീതി അവർക്കും ഉപയോഗിക്കാമെന്നുള്ളത് പറഞ്ഞു വന്നത്. ഇങ്ങനെ ഒരു ആവശ്യം ഉണ്ടെങ്കിൽ ടൈലർ ഷോപ്പിൽ കോളറുകളുടെ ബാക്കിൽ വെക്കാറില്ല. അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇതേപോലെ റെഡിയാക്കി തരും കേട്ടോ. ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടാവും എന്നുള്ളതാണ് പറഞ്ഞു വന്നത്. ഏതായാലും ഇപ്പോൾ എനിക്ക് ഞാൻ സ്റ്റിക്കറൊന്നും ഒട്ടിച്ചു കൊടുക്കുന്നില്ല. എന്തുകൊണ്ടോ എനിക്ക് ഒട്ടിക്കണമെന്ന് തോന്നാറില്ല. അവൻ എന്നെ ചുറ്റിപ്പറ്റിയിട്ട് തന്നെ നിൽക്കും, അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളെ ചുറ്റിപ്പറ്റിയിട്ട് തന്നെ നടന്നോളും. ഒരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരെ ഏബിളാക്കണം എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. നമ്മൾ നമ്മൾ മറ്റേ മക്കളെയൊക്കെ എങ്ങനെയാണോ അതേപോലെ തന്നെ ഇവർക്ക് കുറച്ചുകൂടി എഫേർട്ട് എടുക്കേണ്ടി വരും എന്നല്ലേ ഉള്ളൂ. യഥാർത്ഥമായ ഒരു സ്നേഹം ഉണ്ടെങ്കിൽ അവരെ പ്രാപ്തരാക്കുക എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എൻ്റെ മൈൻഡിൽ കേട്ടോ. പലർക്കും പല ചിന്താഗതിയായിരിക്കും, അതിലൊന്നും എനിക്ക് ഒരു വിരോധവുമില്ല. നിങ്ങളിതൊക്കെ കാണുമ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഓ ഇവന് ഓക്കെ പെർഫെക്റ്റ് ആയല്ലോ എന്നല്ല. ഇല്ല, അവൻ്റെ കൈ കൊണ്ടുള്ള കാട്ടിലും ഒരു ചെറിയ മൂളലും ഇതൊക്കെ ബാക്കിയുണ്ട്. പക്ഷേ അതൊക്കെ അവനും ഇനിയും തുടർന്നും ഇതുപോലെ പോവും. അവനാ പെരുമാറ്റങ്ങളൊക്കെ ഒന്നുകൂടി ഒന്ന് നന്നായി പെർഫെക്റ്റായിട്ടൊക്കെ പഠിക്കാൻ പറ്റുന്ന തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇപ്പോൾ ഞാൻ കൈ പിടിക്കാതെ എങ്ങനെയാണ് ബിഹേവ് ചെയ്യേണ്ടതെന്നുള്ളതും അവിടെ ഇവിടെയും മറ്റുള്ള ക്ലാസ്സുകൾ ചായ കുടിക്കുന്നുണ്ട്, അവനിക്ക് ഇഷ്ടമുള്ള സമൂസയും അതും ഇതൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ അതൊന്നും അവൻ എടുക്കുന്നില്ല.
മറ്റുള്ളവരൊന്നും അത് പോയിൻ്റ് ചെയ്യുന്നില്ലെങ്കിലും എന്നെ സംബന്ധിച്ചിട്ട് എനിക്കതൊക്കെ വലിയൊരു കാര്യമായിട്ടാണ്, അവൻ്റെ പുരോഗതിയായിട്ട് തന്നെയാണ് കാണുന്നത്. പലപ്പോഴും നമ്മളിങ്ങനത്തെ കുട്ടികളിനെയൊക്കെ ഈ I Q ഒക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ അവരുടെ ഡിസേബിൾഡ് അവസ്ഥ എത്രയാണോ അതനുസരിച്ചിട്ട് നമ്മളിവരെ വിലയിരുത്തും. എനിക്ക് തോന്നുന്നത് അതൊന്നും ആ ഒരു അവരുടെ എൺപതാണോ തൊണ്ണൂറാണോ നൂറാണോ എന്നൊന്നും നോക്കേണ്ടതില്ല. നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ അങ്ങനെ തുടർന്നും ചെയ്തുകൊണ്ടേയിരിക്കുക. എപ്പോഴെങ്കിലുമൊക്കെ റിസൾട്ട് വന്നോളും എന്നുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവരെ പഠിപ്പിക്കുമ്പോഴൊക്കെ എന്ത് കാര്യമെങ്കിലും ഒന്ന് പ്രസ് ചെയ്യാനോ, ഇപ്പോൾ അടിച്ചു വാരുകയാണെങ്കിൽ നിലം മുട്ടില്ല. ഇപ്പോൾ ദോശ, ചപ്പാത്തി ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, അതിൽ കറിയിൽ നല്ലോണം മുക്കുക ആ കാര്യത്തെക്കുറിച്ചിട്ട് അങ്ങനെ അതൊക്കെ അത് ഒന്ന് അമർത്ത് പ്രസ്സിങ് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. അതിന് ഒരു ഉള്ളി മുറിക്കുകയാണ്, ആ മുറിച്ചു കൊടുത്ത് നന്നായി പ്രസ് ചെയ്യുമ്പോഴേ ഉള്ളൂ അത് കട്ട് ചെയ്യുക എന്നുള്ള ആ ഒരു സംഭവം അത് പഠിക്കാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും. നമ്മൾ വിചാരിക്കുന്ന എളുപ്പത്തിലുള്ള കാര്യങ്ങളായിരിക്കും, പക്ഷേ ഇവരെ സംബന്ധിച്ചിട്ട് ഇവർക്കത് പഠിച്ചെടുക്കണമെങ്കിൽ ഭയങ്കര കാലതാമസമായിരിക്കും. നമുക്ക് എന്താ പറയുക, ഭയങ്കര വിഷമമാണ് അത് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ തോന്നുക കേട്ടോ. അപ്പം അടിച്ചു വാരുകയാണെങ്കിൽ ആ നിലത്തെ ഇലകൾ പോവുക എന്നുള്ളത് മനസ്സിലാക്കിപ്പിക്കുക, അത് ചൂല് തട്ടിയാൽ മാത്രമേ ഉള്ളൂ ഇല പോവുക എന്നത് മനസ്സിലാക്കിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം അത് അവിടെ തട്ടിപ്പിക്കണ്ടേ. ആ ഒരു ബുദ്ധി അത് തട്ടിപ്പിക്കുക എന്നുള്ള ബുദ്ധിമുട്ടാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും പ്രശ്നം.